പ്രിയപ്പെട്ട വിനീഷിന് ആ വീട്ടിൽ ഒരു ദിവസം പോലും താമസിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യം കൂടിയാണ്.
പാദം കൊണ്ട് തന്നെ വേണം വെളിയിലോട്ടിറങ്ങാൻ. ചേട്ടാ, അവിടെ നിന്ന് മാറിക്കൂടെ? പാദം കൊണ്ട് വെളിയിലോട്ടിറങ്ങുക.
കേട്ടപ്പം തൊട്ട് ഈ നാടും വീടും വീട്ടുകാരും എല്ലാം നടുങ്ങി. ഞങ്ങളൊന്നും അതിന് ഇപ്പോഴും മുക്തമായിട്ടില്ല.
നാട്ടുകാർക്കെല്ലാം വലിയ ഇഷ്ടമുള്ളൊരു കുഞ്ഞായിരുന്നു. ആരുടെ കൂടെ ഒന്നിനും ഒരു ശല്യത്തിനും പോകത്തില്ല. എല്ലാവർക്കും ഒരു ഉപകാരിയായിരുന്നു.
ചെറുപ്പം മുതലേ നല്ല സ്വഭാവമായിരുന്നു. പഠിക്കാനും മിടുക്കനായിരുന്നു. അങ്ങനെ ജോലി കിട്ടി. അങ്ങനെ ഒരു ലോണൊക്കെ എടുത്തൊരു വീട് വെച്ച്. പക്ഷേ അതിൽ താമസിക്കാനുള്ള ഒരു യോഗം കുഞ്ഞിനുണ്ടായില്ല. 2 മാസത്തിന് മുമ്പേ കുഞ്ഞ് വന്നു, കിണർ വെട്ടി, വീട്ടിലും വന്നൊരു ചക്കയിട്ട് പകുതി ഞങ്ങൾക്കും തന്ന് കുഞ്ഞും കൊണ്ടുവന്നതാണ്. അങ്ങനെ എല്ലാവർക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാം നല്ല സ്വഭാവമുള്ളൊരു കുഞ്ഞായിരുന്നു. പക്ഷേ വീട്ടിൽ കയറി താമസിക്കാനൊക്കാത്ത ഒരു ദുഃഖത്തിലാണ് ഞങ്ങളെല്ലാം. അത്
എങ്ങനെയുണ്ടായിരുന്നു അവന്റെ സ്വഭാവം ആളുകൾക്ക്?
വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാം മുന്നിൽ നല്ല സ്വഭാവത്തോടെ കാണപ്പെടുന്നൊരു കുഞ്ഞായിരുന്നു. ശാന്തനായിരുന്നു. അച്ഛനെയും അമ്മയൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കും. അമ്മയ്ക്ക് അടുക്കള ജോലിയെല്ലാം ചെയ്തു കൊടുക്കുന്നൊരു കുഞ്ഞായിരുന്നു. അങ്ങനെ
എന്ന് പറഞ്ഞാൽ ജീവനല്ലേ?
ജീവനായിരുന്നു. അമ്മയെന്ന് പറഞ്ഞാൽ വളരെ ജീവനായിരുന്നു. അവൻ ചക്ക വെട്ടി അരിഞ്ഞ് പറക്കി അരിഞ്ഞ് വരെ കൊടുക്കുമെന്നാണ്. അങ്ങനെയുള്ളൊരു കുഞ്ഞായിരുന്നു.
ആരെന്ത് പറഞ്ഞാലും തിരിച്ചൊന്നും
ഒന്നും പറയത്തില്ല, ആരെന്ത് പറഞ്ഞാലും ഒന്നും പറയത്തില്ല. നല്ല ഇത് ഉള്ളൊരു കുഞ്ഞായിരുന്നു. പക്ഷെ കേട്ടപ്പം തൊട്ട് ഈ നാടും വീടും വീട്ടുകാരും എല്ലാം നടുങ്ങി. ഞങ്ങളൊന്നും അതിന് ഇപ്പോഴും മുക്തമായിട്ടില്ല.
അവനെ വളരെ എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു. വളരെ ശാന്തശീലനായിരുന്നു, സൗമ്യ സ്വഭാവക്കാരൻ, എല്ലാവർക്കും വളരെ ഉപകാരിയായ ഒരു ചെറുക്കൻ പയ്യൻ തന്നെ എന്ന് വേണം നമുക്ക് പറയുവാൻ. അത് അവൻ്റെ
ആരും ഒന്നും എതിർത്ത് പറയത്തില്ലല്ലേ? അവൻ എന്ത്
ഇല്ല, അല്ല, ഇവൻ ആരോടും ഒന്നും എതിർത്ത് പറയാറില്ല. ഇവൻ വാക്യം എളുപ്പം രണ്ട് വാക്യം ചോദിച്ചാൽ പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ സോൾവ് ആക്കുന്ന പയ്യനായിരുന്നു. നല്ല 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 ബിഹേവിയറായിരുന്നു. നല്ല.
ആയിട്ടെല്ലാം നല്ല സഹകരണം, എത്ര വഴക്ക് പറഞ്ഞാലും ചിരിച്ചുകൊണ്ടിരിക്കുകയും അങ്ങനെയുള്ള യാതൊരു ഇതൊന്നും ഇല്ലാത്തൊരു പയ്യനായിരുന്നു. നാട്ടിൽ ആരോടും വിരോധമില്ല.
ഒരാളോടും വിരോധമില്ല.
ആരോട് എന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒരു മറിച്ചൊന്നും പറയാറില്ല. നാട്ടിൽ ഇതുപോലെ ഇപ്പോൾ ജോലി കിട്ടിക്കഴിഞ്ഞ് നാട്ടിൽ വന്നാലും എല്ലാവരും കാണുകയും സംസാരിക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് വന്ന് ഞങ്ങളെ ഒന്ന് കണ്ട് അപ്പോൾ എന്തോ കിണറിൻ്റെയൊക്കെ വന്ന് വെൽഡ് ചെയ്യുകയൊക്കെ ചെയ്ത് വർക്ക്ഷോപ്പിൽ ഇരുന്ന് ഞങ്ങൾ ഇത്തിരി നേരം കാര്യം പറഞ്ഞിട്ടൊക്കെയാണ് പോയത്. പക്ഷേ ഇത് ഇങ്ങനെ സംഭവം പറയുമ്പോൾ ഞങ്ങൾക്കാർക്കും താങ്ങാൻ പറ്റാതായിപ്പോയി.
ഈ നാട്ടിലെ കൂട്ടായ്മകളൊക്കെ എങ്ങനെയൊക്കെയാണ്?
നല്ല നല്ല സഹകരണമാണ് എല്ലാവരുമായിട്ട്. ആരുമായിട്ടും ഒരു മുഷിവോ കാര്യങ്ങളോ ഒന്നുമില്ല. ആരെന്ത് പറഞ്ഞാലും വഴക്ക് പറഞ്ഞാലും ചിരിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ മറിച്ചൊന്നും പറയത്തില്ല.